41 പേരുടെ മരണത്തിനിടയാക്കിയ കരൂരിലെ രാഷ്ട്രീയ റാലി നയിച്ച ടിവികെ അധ്യക്ഷൻ വിജയ്ക്കെതിരെ കേസെടുക്കാതെ തമിഴ്നാട് പോലീസ്. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സുഗുണ ഇന്നലെ മരിച്ചതോടെയാണ് മരണസംഖ്യ 41ആയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 6 മാസം മാത്രം ശേഷിക്കെ വിജയുടെ അറസ്റ്റ് വൻ തിരിച്ചടിയാകുമെന്ന് ഡിഎംകെ സർക്കാർ ഭയക്കുന്നുണ്ട്. കേസെടുക്കണമെന്നോ അറസ്റ്റ് ചെയ്യണമെന്നോ പറയാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും തയ്യാറല്ല. അവർ ടിവികെയുമായി സഖ്യം കൂടാൻ കാത്തിരിക്കുന്നവരാണ്. റാലി നയിച്ചത് ടിവികെ പ്രസിഡന്റ് വിജയ് ആണെങ്കിലും കേസെടുത്തത് സംസ്ഥാന general secretary Bussy Anand, joint secretary C T Nirmal Kumar, Karur ജില്ലാ സെക്രട്ടറി മതിയഴകൻ എന്നിവർക്കെതിരെയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതിൽ മതിയഴകനെ ഇന്നലെ രാത്രിയോടെ അറസ്റ്റ് ചെയ്തു. ഇന്നലെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഫോണിൽ വിജയുമായി സംസാരിച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വിജയുമായി സംസാരിച്ചത്. രാഷ്ട്രീയമല്ലെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ഇന്നലെ കരൂർ സന്ദർശിച്ച കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പോലും പറഞ്ഞില്ല. കിംവദന്തി പരത്തരുത് എന്ന് മാത്രമാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സമൂഹമാധ്യമത്തിലൂടെ ഓർമ്മിപ്പിച്ചത്. വിജയിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന പോസ്റ്റുകൾ കരൂരിൽ പ്രചരിക്കുന്നുണ്ട്. ആൾക്കൂട്ട ദുരന്തമുണ്ടാക്കി ഒളിച്ചോടിയ രാഷ്ട്രീയ നേതാവാണ് വിജയ്, കൊലപാതകിയായ വിജയിയെ ഉടൻ അറസ്റ്റ് ചെയ്യണം തുടങ്ങിയ പോസ്റ്ററുകളാണ് തമിഴ്നാട് സ്റ്റുഡൻസ് യൂണിയന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനിടെ കരൂർ ദുരന്തത്തെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിലൂടെ കിംവദന്തികൾ പ്രചരിപ്പിച്ചാൽ നടപടിയെടുക്കുമെന്ന് തമിഴ്നാട് സർക്കാർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ 25 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. രണ്ട് ടിവികെ പ്രവർത്തകരും ഒരു ബിജെപി പ്രവർത്തകനുമാണ് അറസ്റ്റിലായത്. കേസെടുക്കാനുള്ള നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. നിയമോപദേശം ഇങ്ങനെയായിരുന്നു: വൻ ജനക്കൂട്ടം സൃഷ്ടിക്കാൻ വിജയ് കരൂർ സന്ദർശനം മനഃപൂർവ്വം 4 മണിക്കൂർ വൈകിപ്പിച്ചെന്ന് എഫ്ഐആർ പറയുന്നുണ്ട്. ഉച്ചക്ക് 12 മണിക്കെത്തുമെന്ന് അറിയിച്ച ശേഷം രാത്രിയിലാണ് എത്തിയത്. കാത്തിരുന്ന് വലയുന്ന ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കാമെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ടിവികെ നേതാക്കൾ ചെവി കൊണ്ടില്ലെന്നും കരൂർ പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നു. റോഡ് ഷോ നടത്തിയത് അനുമതിയില്ലാതെയാണെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വിജയ്ക്കെതിരെ കേസെടുക്കാമെന്ന് എം കെ സ്റ്റാലിന് നിയമോപദേശം ലഭിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ചയും ചെയ്തു. പ്രതികളാക്കിയ ടിവികെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നത് വൈകില്ലെന്നാണ് സൂചന. ബാക്കി നേതാക്കളെയും അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വൈകില്ലെന്നും പറയപ്പെടുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.